ഹായ്, ഞാൻ നവാസ് മഞ്ഞിലാസ്. നമ്മളെ പാലത്തിങ്ങൽ ഒരു TM mini super market പറഞ്ഞിട്ട് ഒരു മാർക്കറ്റ് തുടങ്ങിയിട്ടുണ്ട്. സൂപ്പർ മാർക്കറ്റ് ഒരുവിധം എല്ലാവിധ സാധനങ്ങളും അവിടെ ഉണ്ട് ഓൾറെഡി. അവിടെ ഒരു സമ്മാന കൂപ്പണൊക്കെ ഉണ്ട്. പിന്നെ പാലത്തിങ്ങലിന്റെയും മുരിക്കലിന്റെ ഇടയിലാണ് ഈ സൂപ്പർ മാർക്കറ്റ് പ്രവർത്തിക്കുന്നത്. എല്ലാ സാധനങ്ങളും, ബേക്കറി ഐറ്റംസ്, ഫ്രൂട്ട്സ്, ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഉണ്ട്. പച്ചക്കറികൾ, എല്ലാ ഐറ്റംസും ഉണ്ട്. ഹോം ഡെലിവറി ഉണ്ട്. വീടുകൾക്ക് 500 രൂപേന്റെ ഇതിൽ 1.5 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ എത്തിക്കുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. വിളിച്ച് പറഞ്ഞാൽ എത്തിക്കും. നമ്പർ ഞാൻ താഴെ കൊടുക്കാം. പിന്നെ അതുപോലെ ഒരു തിരുവോണത്തിന് നറുക്കെടുപ്പും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇത് പരപ്പനങ്ങാടി പുത്തിരിക്കലിലെ ഒരു പെൺകുട്ടി ഉണ്ടാക്കുന്ന ഒരു ഐസ്ക്രീം കേക്കാണ്. അപ്പം അതാണ് ഇപ്പോൾ അവിടെ ഹൈലൈറ്റ്. അത് ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്, നല്ല ഉഷാറാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഒന്ന് വാങ്ങിച്ചു കൊടുക്കും. പിന്നെ കൂപ്പൺ വരുന്നത് ഓരോ 500 രൂപ പർച്ചേസിങ്ങിലും ഒരു കൂപ്പൺ കിട്ടും. അതിൽ വാഷിംഗ് മെഷീന്, അങ്ങനത്തെ ഒന്നാം സമ്മാനം, രണ്ടാം സമ്മാനം, മൂന്നാം സമ്മാനമൊക്കെ ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും.